ഹലോ, ഇരിക്കണോ? ആ, ഇരിയടാ. നന്നായിട്ടൊക്കെ ഉറങ്ങിയോ നീ? ഏ, എനിക്ക് തുമ്മല. രാത്രിയിൽ മഞ്ഞുകൊണ്ടെന്റെ ആയിരിക്കും. ചെമ്മാർക്കും വിളിച്ചാ എടുക്കണ്ട. ഏ, നിനക്ക് പ്രഷറിന്റെയും ഷുഗറിന്റെയും വല്ല പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല.
ആ.
ഇല്ല.
ഞങ്ങളൊക്കെ 36 വർഷമായിട്ട് ഗുളിക ഗുളിക ഒഴുക. ഏ, നീ എന്താണ് നമ്മുടെ ഒന്ന് ഫോൺ എടുക്കാത്തെ? ഏ?
സാർ, ഞാൻ കേട്ടില്ലായിരുന്നു.
ദേ,
കേട്ടില്ലായിരുന്നു.
കേക്കാത്തതോ അതോ കേട്ടില്ല എന്ന് നടിക്കാൻ തീരുമാനിച്ചോ? റാന്നി പെരുന്നാട് CIനെയാണ് നീ ഗവനിക്കാത്തത്. ഒന്നുമില്ലേലും പോലീസുകാരുടെ പൈസ വാങ്ങിച്ച് പോയാലല്ലേടാ നീ. ഏ? വാ. ബെനി, ആ ഗ്ലാസ് കുറച്ച്.
ഇവനെന്താ സാറേ ഫോണ് വിളിച്ചാ എടുക്കാനൊരു കനം?
എന്ത് കനം? ഏയ്, അവനിപ്പോ നമ്മളാണല്ലേ, അല്ലടാ?
സാറേ, എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക് സാറേ.
ഛെ, എടാ, എന്റെ വഴി നിന്റെ വഴി അങ്ങനൊന്നുമില്ല, നമ്മുടെ വഴി. ഏ, പക്ഷെ ആ വഴിയിലോട്ടെ മൂന്നാമതൊരാള് നമ്മുടെ അനുവാദം ഇല്ലാതെ ഉന്തി കേറി വന്ന അറിയാലോ നിനക്ക് ഞങ്ങളെ. ബെന്നി, കത്തിച്ചളയും കുടുംബത്തോടെ. മനസ്സിലായോ? മനസ്സിലായില്ലേ?